ഇന്നത്തെ എപ്പിസോഡിൽ om chanting, ഓം ചാൻറ്റിങ്ങിനെ കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും പരിചയപ്പെടാം. ഓം എന്ന ഒരു അക്ഷരത്തെക്കുറിച്ച് ആദ്യമായി പറഞ്ഞിട്ടുള്ളത് പതഞ്ജലി മഹർഷി അദ്ദേഹത്തിൻ്റെ പതഞ്ജല യോഗസൂത്രം എന്ന യോഗശാസ്ത്രത്തിൻ്റെ ആധികാരിക ഗ്രന്ഥത്തിലാണ്. ഓം അഥവാ പ്രണവമന്ത്രം എന്നാണ് അദ്ദേഹം അതിൽ വിവരിച്ചിട്ടുള്ളത്. ഓം എന്നുള്ള അക്ഷരം മൂന്ന് അക്ഷരങ്ങൾ ജോയിൻ ചെയ്ത് ഉണ്ടായിട്ടുള്ളതാണ്. ആ, ഉ, മ. അതായത് ലോകത്തിലുള്ള ഏത് ഭാഷയായിക്കോട്ടെ ഈ മൂന്ന് രീതിയിൽ മാത്രമേ നമുക്ക് ഉച്ചരിക്കാൻ കഴിയുകയുള്ളൂ. അതായത് ഫുൾ ഓപ്പൺ മൗത്തിൽ ആ എന്നുള്ള ഓപ്പൺ മൗത്തിൽ, അല്ലെങ്കിൽ പകുതി ക്ലോസ് ചെയ്ത രീതിയിൽ ഊ, നമ്മുടെ മൗത്ത് പകുതി ക്ലോസ് ആണ്, ഫുൾ ക്ലോസ്ഡായ രീതിയിൽ എന്നുള്ള അക്ഷരവും. ലോകത്തിലുള്ള ഏത് ഭാഷയായിക്കോട്ടെ ഈ രീതിയിൽ മൗത്തിനെ മൂന്ന് രീതിയിൽ പിടിച്ചുകൊണ്ട് മാത്രമേ അക്ഷരങ്ങൾ നമുക്ക് ഉച്ചരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രണവമന്ത്രം അഥവാ om chanting ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള അക്ഷരമായി അത് പതഞ്ജലി എടുത്തു കാണിക്കുന്നു. അതിനുശേഷം പല ഗ്രന്ഥങ്ങളിലും ഓം ചാൻറ്റിങ്ങിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു കാണിക്കുന്നുണ്ട്. om chanting പ്രധാനമായും നമ്മുടെ കോൺസെൻട്രേഷൻ, നമ്മുടെ ശ്രദ്ധ ഒരു വസ്തുവിൽ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ തന്നെ കേന്ദ്രീകരിക്കുന്നതിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഇന്നത്തെ ലോകത്തിൽ നമ്മുടെ ജോലിപരമായും അല്ലെങ്കിൽ മൊബൈൽ അല്ലെങ്കിൽ നമ്മുടെ TV ഇങ്ങനെയുള്ള മാധ്യമങ്ങളിൽ നമ്മുടെ മനസ്സ് ഒരുപാട് ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. ഈ അവസ്ഥയിൽ നിന്നുമെല്ലാം മാറി എന്ത് കാര്യമാണോ ചെയ്യുന്നത്, കുട്ടികളാണെങ്കിൽ അവരുടെ പഠിത്തം, ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ജോലിപരമായിട്ട് ഏത് കാര്യമാണോ നമ്മൾ ചെയ്യുന്നത് അതിൽ വളരെ നന്നായി മനസ്സിനെ കേന്ദ്രീകരിക്കാനും വളരെ സ്ട്രോങ് ആയി വിൽ പവറോടുകൂടി അവരുടെ ജോലിയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ചെയ്യുന്നതിനും om chanting ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല ഇത് മൂന്ന് റീജിയൻ, പ്രധാനമായും abdominal muscles, chest and brain, മൂന്ന് ഭാഗങ്ങളും നന്നായി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ലെങ്തി ആയിട്ട് om chanting ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഡൈജസ്റ്റീവ് സിസ്റ്റം, നമ്മുടെ respiratory system, circulatory system, brain തുടങ്ങിയ അവയവങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ് om chanting. om chanting എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. ഞാൻ പറഞ്ഞ രീതിയിൽ ഏത് പൊസിഷനിൽ ഇരുന്നു കൊണ്ടും om chanting ചെയ്യാം. ഇന്ന് നമുക്ക് വജ്രാസനത്തിൽ ഇരുന്നു കൊണ്ട് എങ്ങനെ om chanting ചെയ്യുന്നു എന്ന് നോക്കാം. അതിനായി വജ്രാസനത്തിൽ സുഖമായി ഇരിക്കുക. രണ്ട് കാൽമുട്ടുകളും ചേർത്ത് ചെസ്റ്റ് നന്നായി ഓപ്പൺ ചെയ്ത് ബട്ടക്സ് നന്നായി ബാക്കിലേക്ക് പുഷ് ചെയ്തുകൊണ്ട് കാൽമുട്ടുകൾ നന്നായി ചേർത്ത് ചെസ്റ്റ് നന്നായി ഓപ്പൺ ചെയ്ത് ബട്ടക്സ് നന്നായി ബാക്കിലേക്ക് പുഷ് ചെയ്തുകൊണ്ട് നിവർന്ന് വജ്രാസനത്തിലിരിക്കാം. കൈകൾ ചിന്മുദ്രയിൽ ഹോൾഡ് ചെയ്യാം. ചിന്മുദ്ര, തമ്പ് ആൻഡ് ഇൻഡെക്സ് ഫിംഗർ വളരെ ജെൻറ്റിൽ ടച്ച്. ഈ രീതിയിൽ രണ്ട് കൈകളുടെയും തുടകളുടെയും മുകളിൽ മലർത്തി വയ്ക്കാം. കണ്ണുകൾ സാവധാനം അടയ്ക്കാം. ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കാം, വളരെ സാവധാനം പതുക്കെ. ഈ രീതിയിൽ ഓരോ അക്ഷരങ്ങളും സ്പ്ലിറ്റ് ചെയ്യുന്ന രീതിയിൽ പറയാം, അല്ലെങ്കിൽ ഒരുമിച്ച് ചേർത്ത് കണ്ണുകളടച്ച് ദീർഘശ്വാസം ഉള്ളിലേക്കെടുത്ത് ഈ രീതിയിൽ ഒരുമിച്ച് ചേർത്തും om chanting ചെയ്യാവുന്നതാണ്.
ഇത് ഒരു മെഡിറ്റേഷനായും നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാം. ഇന്ന് നമ്മൾ കണ്ട രീതിയിൽ വജ്രാസനത്തിലിരുന്നോ അല്ലെങ്കിൽ സുഖമായിട്ടുള്ള ഏത് പൊസിഷനിൽ ഇരുന്നു കൊണ്ടും om chanting ചെയ്യാം. ബെഡിലിരുന്ന് ചെയ്യാം, അല്ലെങ്കിൽ ചെയറിലിരുന്നു കൊണ്ട് ചെയ്യാം. ഏത് രീതിയിൽ വേണമെങ്കിലും om chanting ചെയ്യാം. മിനിമം 3 എന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് 5, 7, 9 എന്നിങ്ങനെ എണ്ണം കൂട്ടി ചെയ്യുകയും ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ ഒരു പുതിയ യോഗാസനവുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.